രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയ ഒരു സയൻസ് ഫിക്ഷൻ സിനിമയാണ് എക്സ്റ്റിങ്ഷൻ. അന്യഗ്രഹ ജീവികൾ ഭൂമിയെ ആക്രമിക്കാൻ വരുന്നതായിട്ട് ഒരാൾ സ്ഥിരം സ്വപ്നം കാണാറുണ്ട്. എന്നാൽ അതൊക്കെ മറ്റുള്ളവരോട് പറയുമ്പോൾ ഇവനെ വട്ടാണെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷേ ഒരു ദിവസം ഇവൻ സ്വപ്നം കണ്ടതുപോലെ കുറെ അന്യഗ്രഹ ജീവികൾ ഭൂമിയെ ആക്രമിക്കാൻ വന്നു. ആ ഏലിയൻസിൽ നിന്നും ഒരുപാട് പേര് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതും അവരും മനുഷ്യരും തമ്മിലുള്ള യുദ്ധവും ഏലിയൻസ് അങ്ങനെ ഭൂമിയെ ആക്രമിക്കുന്നതിന് പിന്നിലെ രഹസ്യങ്ങളുമൊക്കെയാണ് സിനിമയുടെ ഇതിവൃത്തം. ഒപ്പം അവസാനം അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റുമുണ്ട്. സിനിമയുടെ സ്റ്റാർട്ടിങ്ങിൽ പ്രധാന കഥാപാത്രമായ പീറ്ററിന്റെ ഫാമിലിയാണ് കാണിക്കുന്നത്. ആലീസാണ് അവന്റെ ഭാര്യ, മേഗനും ഹാനയുമാണ് അവന്റെ രണ്ട് മക്കൾ. കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ അവൻ ജീവിക്കുകയായിരുന്നു. എന്നാൽ ഒരു ദിവസം പുറത്തെന്തോ ശബ്ദം കേട്ട് ജനാല വഴി നോക്കിയപ്പോൾ ആകാശത്തിൽ നിന്നും കുറെ സ്പേസ് ഷിപ്പുകൾ വരുന്നത് കണ്ടു. അതെന്തോ അന്യഗ്രഹ ജീവികളാണെന്ന് അവന് മനസ്സിലായി. കുറച്ചു കഴിഞ്ഞതും അവയെല്ലാം സിറ്റിയെ ആക്രമിക്കാൻ തുടങ്ങി. ഒരുപാട് പേര് കൊല്ലപ്പെട്ടു. സിറ്റി മുഴുവൻ നാശമായി. അപ്പോഴാണ് പീറ്റർ പെട്ടെന്ന് ഞെട്ടി ഉണരുന്നത്. സംഭവം അതൊക്കെ അവൻ സ്വപ്നം കണ്ടതാണ്. അവൻ ഞെട്ടി എണീറ്റത് കണ്ടിട്ട്, എന്താ വീണ്ടും അതേ സ്വപ്നം തന്നെയാണോ കണ്ടേ? ഈ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീക്കുന്ന പ്രശ്നം ഇപ്പൊ പതിവാണല്ലോ. ഇത് കാരണം നിനക്കിപ്പോ നേരെ ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. നിനക്ക് മാത്രമല്ല എനിക്കും. ഏതെങ്കിലും ഡോക്ടറിനെ ചെന്ന് കാണുന്നതായിരിക്കും നല്ലതെന്ന് ആലീസ് പറഞ്ഞു. അപ്പോൾ ഇത് പതിവായിട്ട് നടക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്ത ദിവസം രാവിലെ അവൻ ഓഫീസിൽ പോകാൻ നേരം, ഇന്ന് നമുക്ക് എങ്ങോട്ടെങ്കിലും കറങ്ങാൻ പോകാം, അതുകൊണ്ട് ജോലി കഴിഞ്ഞ് നേരത്തെ വരുമോ എന്ന് മീഗൻ ചോദിച്ചു. നേരത്തെ വരാമെന്ന് അവൻ വാക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പോ ആലീസ്, നീ എന്നും ഇങ്ങനെയല്ലേ പറയുന്നേ, പ്രൊമോഷൻ കിട്ടിയിട്ട് ഇതുവരെ ഫ്രണ്ട്സിന് ട്രീറ്റ് പോലും കൊടുത്തിട്ടില്ല. ഒരു ദിവസം നമുക്കൊരു പാർട്ടി വെക്കാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ അതും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇന്നെങ്കിലും നേരത്തെ വരണമെന്ന് അവള് പറഞ്ഞു. എന്ത് ചെയ്തിട്ടാണേലും ഇന്ന് ഞാൻ നേരത്തെ എത്തിക്കൊള്ളാമെന്ന് അവൻ വാക്ക് കൊടുത്തിട്ട് ഫ്ളാറ്റിൽ നിന്നിറങ്ങി ലിഫ്റ്റിൽ കയറാൻ വന്നപ്പോ ലിഫ്റ്റിൽ ഹാന നിൽക്കുന്നു. ഇന്ന് ഞാൻ നേരത്തെ വരാം, നമുക്ക് പാർട്ടിയൊക്കെ വയ്ക്കാമെന്ന് അവളടുത്തും അവൻ പറഞ്ഞു. ശേഷം അവൻ നേരെ ഓഫീസിലേക്ക് പോയി. ഓഫീസിലെ ജോലി ചെയ്യുന്നതിനിടയിൽ ഹാലൂസിനേഷൻ പോലെ അവൻ എന്തോ കണ്ടു. അവന്റെ കൈ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതും അവൻ ആരെയോ ഇടിച്ച് കൊല്ലുന്നതുമൊക്കെയാണ് കണ്ടത്. ഒരു മിന്നായം പോലെ ഏതാനും സെക്കൻഡുകൾ നേരം മാത്രമാണ് അവൻ ആ ഹാലൂസിനേഷൻ കണ്ടത്. ഇതുപോലെ അവൻ പതിവായിട്ട് ഹാലൂസിനേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഹാലൂസിനേഷൻസ് ഒക്കെ എന്താണെന്ന് അവന് മനസ്സിലായിട്ടില്ല. ഒരുപക്ഷെ ഉറക്കമില്ലാത്തത് കൊണ്ടായിരിക്കും ഇതൊക്കെ കാണുന്നതെന്നാണ് അവൻ കരുതുന്നത്. എന്തായാലും അങ്ങനെ ഹാലൂസിനേഷൻ കാണുന്നതിനിടയിൽ അവൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു മെഷീന്റെ വയറ് മാറ്റി കണക്ട് ചെയ്തു. അത് കാരണം ആ മെഷീൻ ചെറുതായിട്ടൊന്ന് കേടായി. അവനത് പെട്ടെന്ന് ശരിയാക്കാൻ തുടങ്ങി. ഇതൊക്കെ അകലെ നിന്ന് അവന്റെ ബോസ് കാണുന്നുണ്ടായിരുന്നു. ഇവനിങ്ങനെ ഹാലൂസിനേറ്റ് ചെയ്യുന്നതും ഉറക്കമില്ലാത്ത കാര്യവുമൊക്കെ അയാളോട് മുൻപ് പറഞ്ഞിട്ടുണ്ട്. അയാൾ വന്നിട്ട്, എടാ നീ എന്തിനാടാ ഇങ്ങനെ കഷ്ടപ്പെടുന്നേ? ഒരു നല്ല സൈക്കോളജിസ്റ്റിനെ പോയി കാണാൻ നിന്റെ അടുത്ത് ഞാൻ കുറെ നാളായിട്ട് പറയുന്നല്ലേ, ഞാനൊരു നമ്പർ തരാം, നാളെ തന്നെ നീ പോയാ ഡോക്ടറെ ഒന്ന് കാണ് എന്ന് അവന്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ അവൻ ഇതത്ര വലിയ കാര്യമായിട്ട് പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടറിന്റെ അടുത്ത് പോകാനും അവൻ ഒട്ടും തന്നെ താല്പര്യവും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇന്ന് നേരത്തെ വീട്ടിൽ പോയിക്കോട്ടെ എന്ന് അവൻ ബോസിനോട് ചോദിച്ചു. ഞാനൊരു ഡോക്ടറിന്റെ നമ്പർ തരാം, ആ ഡോക്ടറിനെ നാളെ തന്നെ ചെന്ന് കാണാമെന്ന് വാക്ക് തന്ന ഇന്ന് നിനക്ക് നേരത്തെ പോകാനുള്ള പെർമിഷൻ തരാമെന്ന് ബോസ് പറഞ്ഞു. അങ്ങനെ വേറെ നിവൃത്തിയില്ലാതെ അവനത് സമ്മതിച്ചു.
ഇതേസമയം ആലിസ് മറ്റൊരു കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അവൾ സിറ്റിയുടെ അണ്ടർഗ്രൗണ്ട് ടണൽസുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രോജക്റ്റ് ചെയ്തത് അവളുടെ ബോസിന് ശരിക്കും ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇന്ന് നേരത്തെ വീട്ടിൽ പൊയ്ക്കോട്ടെ എന്ന് അവൾ ചോദിച്ചപ്പോൾ അയാൾ വേറൊന്നും ചിന്തിക്കാതെ സമ്മതിക്കുകയും ചെയ്തു. ശേഷം വൈകുന്നേരം പീറ്റർ ജോലി കഴിഞ്ഞ് നേരത്തെ ഇറങ്ങാൻ നേരം അവൻ വീണ്ടും ഒരു ഹാലൂസിനേഷൻ കണ്ടു. അവൻ ഏതോ ഒരു കമ്പനിയിൽ ക്ലീനറായിട്ട് ജോലി ചെയ്യുന്നതായിട്ടാണ് ഹാലൂസിനേഷനിൽ കണ്ടത്. ജോലി ചെയ്യുന്നതിനിടയിൽ അവിടെ ഒരു ടി വിയിൽ ഒരു ന്യൂസ് കണ്ടു. ഭൂമിയിൽ ജീവിക്കാൻ ആകെ മനുഷ്യർക്ക് മാത്രമേ അവകാശമുള്ളൂ, മനുഷ്യർക്ക് മാത്രമേ സ്വാതന്ത്ര്യം കൊടുക്കാൻ പാടുള്ളൂ എന്നൊക്കെയാണ് ന്യൂസിൽ ഒരാൾ പറയുന്നത്. അതേ സമയത്തിൽ ആ സിറ്റിയിൽ കുറെ സ്പേസ് ഷിപ്പുകൾ വന്ന് എല്ലാ കെട്ടിടങ്ങളെയും ആക്രമിക്കാൻ തുടങ്ങി. ആ ബഹളത്തിനിടയിൽ അവൻ ആലീസിനെ തേടി ഓടുകയാണ്. അപ്പോഴാണ് അവൻ പെട്ടെന്ന് ഉണർന്നത്. ഹാലൂസിനേഷൻ എന്നതിലുപരി അവൻ മണിക്കൂറുകളോളം നേരം സ്വപ്നം കാണുകയായിരുന്നു. സമയം നോക്കിയപ്പോൾ രാത്രിയായി കഴിഞ്ഞു. അയ്യോ, പാർട്ടിയൊക്കെ സെറ്റാക്കാന്ന് പറഞ്ഞിട്ട് എല്ലാം കുളമായല്ലോ, ഇന്ന് വീട്ടിൽ പോകുമ്പോൾ അവൾ എന്നെ കൊല്ലും എന്നും പറഞ്ഞ് അവൻ വേഗം വീട്ടിലേക്ക് ഓടി. ആ സമയത്തിൽ ആകാശത്തിലേക്ക് നോക്കിയപ്പോൾ വിചിത്രമായ ചില ലൈറ്റ്സ് കണ്ടു. ഇത് താൻ ഹാലൂസിനേറ്റ് ചെയ്യുന്നതാണോ അതോ റിയൽ ആയിട്ട് കാണുന്നതാണോ എന്ന സംശയം തോന്നി. ഇത് നിങ്ങളും കാണുന്നുണ്ടോ എന്ന് അവൻ പലരോടും ചോദിക്കുന്നുണ്ട്. പക്ഷെ വേറെ ആരും തന്നെ അത് കാണുന്നുണ്ടായിരുന്നില്ല. ശേഷം അവൻ വീട്ടിലെത്തിയപ്പോ ആലീസ് ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. പിള്ളേരൊക്കെ ഉറങ്ങി. ഞാൻ മനഃപൂർവ്വം ലേറ്റായതല്ല, ഇറങ്ങാൻ നേരം ഞാൻ ഓഫീസിൽ ബോധം കെട്ട് വീണു, അതുകൊണ്ടാണ് ലേറ്റായതെന്ന് പീറ്റർ പറഞ്ഞു. അത് കേട്ടപ്പോ അവക്ക് കൂടുതൽ ദേഷ്യം വന്നിട്ട്, അതുകൊണ്ടല്ലേ നിന്റെ അടുത്ത് മര്യാദയ്ക്ക് ചെന്നിട്ട് ഡോക്ടറിനെ കാണാൻ ഞാൻ പറയുന്നേ, ഇതിപ്പോ എത്ര നാളായി എന്നൊക്കെ പറഞ്ഞ് അവൾ കുറെ വഴക്ക് പറഞ്ഞു. അവൻ വീണ്ടും സോറി ചോദിച്ചപ്പോ മര്യാദയ്ക്ക് എന്റെ മുന്നിൽ നിന്ന് പോ, അല്ലെങ്കിൽ ഞാൻ ഈ പാത്രം കഴുകിയ വെള്ളം എടുത്ത് മോന്തയിലടിക്കും എന്ന് സൗമ്യതയോടെ ആലിസ് പറഞ്ഞു. അങ്ങനെ അവൻ ചെന്ന് കിടന്നു. അന്ന് രാത്രി ഉറക്കത്തിൽ പീറ്റർ വീണ്ടും ഒരു സ്വപ്നം കണ്ടു. ആ സിറ്റി മുഴുവൻ തകർന്നു കിടക്കുന്നതായും ഹാന്നയും മീഗനും കൂടെ ആരുടെയോ അടുത്തിരുന്ന് കരയുന്നത് പോലെയുമാണ് സ്വപ്നം കണ്ടത്. അടുത്ത ദിവസം രാവിലെ എണീറ്റ് വന്നപ്പോ ഹാന അവന്റെ അടുത്തൊന്ന് സംസാരിക്കാൻ പോലും നിൽക്കാതെ ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി. ഈ അമേരിക്കൻ സിനിമകളിലൊക്കെ ഇങ്ങനെ തല തിരിഞ്ഞ് വളരുന്ന പിള്ളേരെ കാണാം. ആ കൊച്ചുകുട്ടി ഇങ്ങനെ കാണിച്ചാൽ അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇത്രയും വളർന്ന ഒരാൾക്ക് സ്വന്തം അപ്പന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു മിനിമം പക്വതയില്ലേ? എനിവേ, അവൻ നേരെ മീഗന്റെ അടുത്ത് ചെന്നപ്പോ അവൾ എപ്പോഴും വെച്ച് കളിക്കുന്ന ഒരു ബൊമ്മയുണ്ട്. അത് ഇന്നലെ തൊട്ട് വർക്കാകുന്നില്ല എന്ന വിഷമത്തിലായിരുന്നു അവള്. അവനത് ശരിയാക്കി കൊടുത്തു. അങ്ങനെ അവളെ ഹാപ്പിയാക്കി. ശേഷം അവൻ ചെന്ന് ആലിസിന്റെ അടുത്ത് സംസാരിച്ചു. എന്റെ ബോസ് ഇന്നലെ എനിക്കൊരു നമ്പർ തന്നു, അതിൽ വിളിച്ച് ഞാൻ ഇന്ന് എന്നെ ഡോക്ടറെ കാണാൻ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ടെന്ന് പീറ്റർ പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് അവൾക്ക് സമാധാനമായത്. എത്രയും വേഗം പോയി ഡോക്ടറിനെ കാണാൻ ആലിസ് പറഞ്ഞു. അങ്ങനെ അവൻ ബോസ് പറഞ്ഞ ഹോസ്പിറ്റലിൽ പോയി. അവിടെ വെയിറ്റിംഗ് റൂമിൽ ഇരിക്കുന്ന സമയത്ത് അവിടെ വേറൊരുത്തനും ഉണ്ടായിരുന്നു. അവനും പീറ്ററിന്റെ അതേ സെയിം പ്രശ്നമാണ്. പീറ്റർ കാണുന്നത് പോലത്തെ അതേ ഹാലുസിനേഷൻസ് ആണ് അവനും കാണുന്നേ. നമ്മൾ കാണുന്നതൊന്നും വെറും സ്വപ്നങ്ങളല്ല, അതിലെന്തോ സത്യങ്ങളുണ്ട്. ഈ ആശുപത്രിക്കാരെ അതൊക്കെ മറയ്ക്കാൻ വേണ്ടി നമ്മൾ ഓർമ്മകളൊക്കെ മായ്ച്ചു കളയാണ് എന്നൊക്കെ അവൻ പീറ്ററിന് പറഞ്ഞു കൊടുത്തു. അത് കേട്ടപ്പോൾ പീറ്റർ ആകെ കൺഫ്യൂഷനായി. അവൻ ഇത്രയും നാള് കണ്ടത് വേറെയും ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതിന് പിന്നിൽ എന്തോ സീക്രട്ട് ഉണ്ടെന്ന് അവന് തോന്നി. അതെന്താണെന്ന് കണ്ടുപിടിക്കണമെന്നും അവൻ തീരുമാനിച്ചു. അതുകൊണ്ട് അവൻ എണീറ്റ് വേഗം അവിടുന്ന് ഇറങ്ങി. വീട്ടിൽ വന്നിട്ട്, എടി ഞാൻ കാണുന്നത് വേറെ ആൾക്കാരും കാണുന്നുണ്ട്, ഇതൊന്നും വെറും സ്വപ്നങ്ങളല്ല, ഏതോ ഏലിയൻസ് ഭൂമിയെ കീഴടക്കാൻ വരുന്നുണ്ട്, നമ്മൾ സേഫ് ആയിരിക്കാൻ വേണ്ടി നടക്കാൻ പോകുന്ന സംഭവങ്ങളെയൊക്കെ നമുക്ക് ആരോ കാണിച്ചു തരുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും അവൻ അവൾക്ക് പറഞ്ഞു കൊടുത്തു.
പക്ഷെ അതൊക്കെ കേട്ടപ്പോ അവനെ തല്ലിക്കൊല്ലാനുള്ള ദേഷ്യം അവൾക്ക് വന്നു. പക്ഷെ അവളൊന്നും മിണ്ടാതെ അവിടുന്ന് പോയി. അന്ന് വൈകുന്നേരം ആലിസ് പറഞ്ഞതുപോലെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഫ്രണ്ട്സിനൊരു പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്തു. അവൻ പക്ഷെ പാർട്ടിയിലൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഒരു ടെലസ്കോപ്പ് വഴി ആകാശത്തിനെ നിരീക്ഷിക്കുകയാണ്. അവസാനം എല്ലാവരും പോയി കഴിഞ്ഞ് അവന്റെ ഒരു ഫ്രണ്ട് റേയും കുടുംബവും മാത്രം ബാക്കിയുണ്ടായിരുന്നു. അവര് തൊട്ടടുത്തുള്ള ഒരു ഫ്ളാറ്റിലാണ് താമസിക്കുന്നത്. റേ വന്നിട്ട്, എടാ നീ എന്താ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നേ, നിനക്കെന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നുന്നുണ്ടല്ലോ, എന്താണെങ്കിലും പറ, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ സഹായിക്കാം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഓ ഉപദേശകൻ വന്ന് ഇനി അവ എന്നെ ഉപദേശിച്ച് കൊല്ലുമല്ലോ എന്ന് പീറ്റർ മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആകാശത്തിൽ എന്തോ വലിയ പ്രകാശങ്ങൾ കാണാൻ തുടങ്ങി. അത് കണ്ട് റേ അത്ഭുതപ്പെട്ടു. അപ്പോ പീറ്റർ, ഓ നിനക്കും ഇത് കാണാൻ പറ്റുന്നുണ്ടോ, അപ്പോ ഇതെന്റെ ഹാലൂസിനേഷൻ അല്ലേ എന്നൊക്കെ പറഞ്ഞ് അവനും അതിശയത്തോടെ ആകാശത്തിൽ നോക്കി. അങ്ങനെ നോക്കി നിൽക്കെ ആകാശത്തിൽ നിന്നും കുറെ സ്പേസ് ഷിപ്പുകൾ ഇറങ്ങി വന്നു. അത് കണ്ടപ്പോ ഇത്രയും നാൾ ഇവൻ കണ്ടതൊക്കെ വെറും സ്വപ്നങ്ങളല്ലായിരുന്നുവെന്ന് ആലീസിനും മനസ്സിലായി. ഏതാനും ചില മിനിറ്റുകൾക്കുള്ളിൽ സ്പേസ് ഷിപ്പുകൾ സിറ്റിയെ ആക്രമിക്കാൻ തുടങ്ങി. കണ്ണിൽ കാണുന്നവരെയൊക്കെ വെടിവെക്കുന്നുണ്ട്. എല്ലാ ബിൽഡിങ്ങുകളിലും ബോംബുകളിട്ടു. അങ്ങനെ സിറ്റി മുഴുവൻ ആകെ മൊത്തം ഒരു വലിയ യുദ്ധക്കളമായി മാറി. പരമാവധി കെട്ടിടങ്ങളെയും തകർത്ത് കളഞ്ഞ ശേഷം സ്പേസ് ഷിപ്പിൽ നിന്നും കുറെ ഏലിയൻസ് ഇറങ്ങി വന്നു. എന്നിട്ട് എല്ലാ ബിൽഡിങ്ങുകളിലും കയറി കണ്ണിൽ കാണുന്ന മനുഷ്യരെയൊക്കെ വെടിവെച്ച് കൊല്ലാൻ തുടങ്ങി. പീറ്റർ നിൽക്കുന്ന ബിൽഡിങ്ങിലും ഏലിയൻസ് കയറിയിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം ഇവിടുന്ന് രക്ഷപ്പെടണമെന്ന് പീറ്ററും റേയും തീരുമാനിച്ചു. എന്നാൽ പീറ്റർ വന്ന് നോക്കിയപ്പോൾ തല തെറിച്ച ഹന്നയെ കാണുന്നില്ല. അവള് റേയുടെ മകൾക്കൊപ്പം റേയുടെ ഫ്ളാറ്റിലാണെന്ന് മനസ്സിലായി. അങ്ങനെ പീറ്റർ വേഗം റേയുടെ ഫ്ളാറ്റിലേക്ക് ഓടി. പക്ഷെ അവിടെ ചെന്ന് നോക്കിയപ്പോ അവിടെയും ആരെയും കണ്ടില്ല. അപ്പോഴാണ് ഒരു സ്പേസ് ഷിപ്പ് മുകളിലെത്തിയത്. അതിനെ കണ്ടതും പീറ്റർ പേടിച്ച് ഫ്രീസായി പോയി. ജനാല വഴി സ്പേസ് ഷിപ്പ് അവനെ വെടിവെക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് റേ വന്ന് അവനെ രക്ഷിച്ചു. ശേഷം വീണ്ടും അവര് പിള്ളേരെ തേടാൻ തുടങ്ങി. അപ്പോഴാണ് മനസ്സിലായത് പിള്ളേര് ലിഫ്റ്റിൽ കുടുങ്ങിക്കിടക്കുകയാണ്. പീറ്ററും റേയും കൂടെ പിള്ളേരെ പുറത്തെടുത്തു. പിന്നെ എല്ലാവരും കൂടെ ഈ കെട്ടിടത്തിൽ നിന്നും പുറത്തു കടക്കാനുള്ള ശ്രമമായി. പക്ഷേ താഴെ കൂടെ പോകാൻ പറ്റില്ല. കാരണം താഴെ ഓരോ നിലയിലുമായിട്ട് ഏലിയൻസ് കയറി പരിശോധിച്ചു കൊണ്ട് വരികയാണ്. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയത്തിൽ അവർ നിൽക്കുന്ന നിലയിലും ഒരു ഏലിയൻ കയറി വന്നു. എല്ലാവരും വേഗം ടേബിളിനടിയിലും കർട്ടന് പിന്നിലും അങ്ങനെ ഓരോ ഇടങ്ങളിലായിട്ട് ഒളിച്ചിരുന്നു. പക്ഷെ അതിനിടയിൽ മേഗന്റെ ബൊമ്മ കളഞ്ഞുപോയി. അത് അപ്പുറത്തെ മുറിയിലുണ്ടായിരുന്നു. അവൾ അതെടുക്കാൻ വേണ്ടി പതിയെ പതിയെ പമ്മി പമ്മി നടന്നു. പീറ്ററും ആലീസും അത് ശ്രദ്ധിച്ചില്ല. ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന ചിന്തയിലായിരുന്നു അവര്. മേഗൻ വന്ന് ബൊമ്മ എടുത്തതും അവിടെ ഒരു ഏലിയൻ കയറി വരുന്ന ശബ്ദം കേട്ടു. അവള് ശബ്ദമുണ്ടാക്കാതെ ഒരു ടേബിളിനടിയിൽ ഒളിച്ചിരുന്നു. ഏലിയൻ വന്ന് നോക്കിയിട്ട് ഇവിടെ ആരുമില്ലെന്ന് കരുതി തിരിച്ചു പോകാൻ നിന്നതും പെട്ടെന്ന് അവളുടെ ബൊമ്മയിൽ നിന്നും ശബ്ദം കേട്ടു. അങ്ങനെ ഏലിയൻ അവളെ കണ്ടു. പക്ഷെ എന്നിട്ടും അത് അവളെ ഒന്നും ചെയ്തില്ല. അവളെ സൂക്ഷിച്ചു നോക്കിയിട്ട് ഒന്ന് തൊട്ടു നോക്കാമെന്ന് കരുതിയതും പെട്ടെന്ന് പീറ്റർ പിന്നിലൂടെ വന്ന് അതിനെ ആക്രമിച്ചു. പക്ഷെ അത് ഭയങ്കര സ്ട്രോങ് ആയതുകൊണ്ട് പീറ്ററിനെ അടിച്ച് തറയിലിട്ടു. എന്നിട്ട് അവനെ കൊല്ലാൻ ശ്രമിച്ചു. അവസാനം പീറ്റർ കൊല്ലപ്പെടുമെന്ന ഘട്ടം എത്തിയതും പുറകിലൂടെ വന്ന ആലിസ് കയ്യിൽ കിട്ടിയ ഒരു വടിയെടുത്ത് ഏലിയന്റെ തലയിലൊരൊറ്റ അടി. അങ്ങനെ പീറ്റർ രക്ഷപ്പെട്ടു. എന്നിട്ട് രണ്ടുപേരും കൂടെ ആ ഏലിയനെ മാറി മാറി ഇടിച്ച് ചവിട്ടി കൂട്ടി. ഏലിയൻ ചത്തുവെന്ന് തോന്നിയപ്പോ അതിന്റെ കയ്യിലുണ്ടായിരുന്ന തോക്കുമെടുത്ത് എല്ലാവരെയും കൊണ്ട് പീറ്റർ അവിടുന്ന് പോയി.
ഇതൊക്കെ സ്വപ്നങ്ങളിലൂടെ നീ നേരത്തെ കണ്ടിട്ടുള്ളതല്ലേ, അപ്പോൾ നമ്മളിനി എന്ത് ചെയ്യണമെന്ന് നിനക്കറിയാമായിരിക്കുമല്ലോ എന്ന് ആലീസ് അവനോട് ചോദിച്ചു. പക്ഷെ അവൻ കൃത്യമായ ഒരു സീക്വൻസ് ആയിട്ടല്ല സ്വപ്നങ്ങൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്തെന്ത് ചെയ്യണമെന്നതും അവനത്ര വ്യക്തമല്ല. പക്ഷേ സ്വപ്നങ്ങളിൽ അവൻ ഇപ്പോൾ ജോലി ചെയ്യുന്ന ഫാക്ടറിയിൽ നിൽക്കുന്നതായിട്ടും ഫാക്ടറിയിലുള്ളവരൊക്കെ ഏലിയൻസുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ നമ്മൾ അങ്ങോട്ടായിരിക്കും പോകേണ്ടത്. അത് മാത്രമല്ല, ഫാക്ടറിയുടെ അണ്ടർഗ്രൗണ്ട് ബേസ്മെന്റിൽ എന്തൊക്കെയോ വലിയ സജ്ജീകരണങ്ങളുള്ളതായിട്ടും മുൻപ് അവൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലതെന്ന് പീറ്റർ പറഞ്ഞു. പക്ഷെ ഇവിടുന്ന് എങ്ങനെ പുറത്തു കടക്കുമെന്ന് റേ ചോദിച്ചു. അങ്ങനെ ഒരു വഴി ആലോചിച്ച് നിൽക്കുന്ന സമയത്തിലാണ് പുറത്ത് ലിഫ്റ്റ് പോലത്തെ ഒരു സംഭവമുള്ളത് അവർ ശ്രദ്ധിച്ചത്. അത് ബിൽഡിങ്ങിന്റെ ഗ്ലാസ് ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈപ്പ് ലിഫ്റ്റാണ്. അതിൽ കയറി എല്ലാവരും താഴെ ഇറങ്ങാമെന്ന് കരുതി. പക്ഷെ കുറച്ച് നിലകൾ താഴെ എത്തിയതും അത് തകരാൻ തുടങ്ങി. അവസാനം അത് പൊട്ടി വീഴുമെന്ന് തോന്നിയപ്പോ അവരതിൽ നിന്നും ഇറങ്ങി. ശേഷം ഏലിയന്റെ പക്കൽ നിന്നും എടുത്ത ആ ഗണ്ണിനെ പരിശോധിച്ചു നോക്കി. അതിലൊരു ഫിംഗർ പ്രിന്റ് സ്കാനറുണ്ട്. അത് കാരണം ആ ഗണ്ണിന്റെ ശരിക്കുമുള്ള ഓണറിന് മാത്രമേ ആ ഗണ്ണെടുത്ത് വെടിവെക്കാൻ കഴിയുകയുള്ളൂ. എങ്കിലും പീറ്റർ ഒരു എഞ്ചിനീയർ ആയതുകൊണ്ട് അത് മൊത്തം അഴിച്ചു പറക്കി പണിത് അതിനെ ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാക്കി മാറ്റി. ഇതേസമയം നേരത്തെ ഇവർ കൊന്നുവെന്ന് കരുതിയ ഏലിയൻ യഥാർത്ഥത്തിൽ ചത്തിട്ടില്ലായിരുന്നു. ഏലിയൻസിന്റെ ഗണ്ണുകളിൽ ട്രാക്കേഴ്സ് ഉണ്ട്. ആ ഏലിയൻ അതിന്റെ കയ്യിലുള്ള ഹോളോഗ്രാമിൽ നോക്കിയപ്പോൾ അത് ഗൺ എവിടെയാണുള്ളതെന്ന് കൃത്യമായിട്ട് ട്രാക്ക് ചെയ്ത് കാണിച്ചു കൊടുത്തു. ഇവിടെ പീറ്ററും റേയും ഗണ്ണ് ശരിയാക്കുന്നതിനിടയിൽ അവിടെ ഒരു സ്പേസ് ഷിപ്പ് വന്ന് ആക്രമിച്ചു. എല്ലാവരും ഒളിച്ചിരുന്നു. പക്ഷെ ആദ്യം ഒരു ബോംബ് ഇട്ടതിന്റെ ആഘാതത്തിൽ റേ മാത്രം ബിൽഡിങ്ങിൽ നിന്നും തെറിച്ച് താഴെ പോയി. അത് കണ്ട് റേയുടെ മോള് സങ്കടത്തോടെ അറ്റത്ത് വന്ന് താഴോട്ട് നോക്കി റേയെ വിളിച്ചു. പക്ഷെ അവളും കാല് തന്നെ താഴെ വീഴാൻ പോയി. പെട്ടെന്ന് അവളുടെ അമ്മ, അതായത് റേയുടെ ഭാര്യ വന്ന് അവളെ രക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവളും കൂടെ താഴെ വീഴുകയാണ് ചെയ്തേ. അങ്ങനെ റേയുടെ കുടുംബം മുഴുവൻ കൊല്ലപ്പെട്ടു. അത് കണ്ട് പീറ്ററും ആലിസും ഷോക്കായി പോയി. എന്തായാലും എന്റെ കുടുംബത്തിനെയെങ്കിലും രക്ഷിക്കണമെന്ന് തീരുമാനിച്ച് പീറ്റർ ഫാമിലിക്കൊപ്പം ഒളിച്ചും പതുങ്ങിയും ബിൽഡിങ്ങിന് പുറത്തു കടക്കാൻ നോക്കി. അവസാനം പുറത്തെത്താറായതും അവിടെ വാതിലിനടുത്ത് മൂന്ന് ഏലിയൻസ് നിൽക്കുന്ന കണ്ടു. അവരിവർക്ക് നേരെ വെടിവെക്കാനും തുടങ്ങി. ഭാഗ്യത്തിന് നേരത്തെ റെഡിയാക്കിയ ഏലിയന്റെ ഗണ്ണുണ്ടായിരുന്നതുകൊണ്ട് പീറ്റർ ആ മൂന്ന് ഏലിയൻസിനെയും വെടിവെച്ച് കൊന്നുകളഞ്ഞു. എന്നിട്ട് പുറത്തു വന്ന് നോക്കിയപ്പോൾ ഫാക്ടറിയിലെത്താൻ ഒരു വഴിയുമില്ല. കാരണം സിറ്റി മുഴുവൻ ഏലിയൻസ് ഉണ്ട്. ചലിക്കുന്ന എന്തിനേയും ഏലിയൻസ് വെറുതെ അങ്ങ് കൊന്നുകളയുകയാണ്. അപ്പോഴാണ് ആലീസിന് ഒരു ഐഡിയ തോന്നിയത്. അവൾ ഈ സിറ്റിയുടെ അണ്ടർഗ്രൗണ്ട് ടണൽസിന്റെ പ്രോജക്റ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് എവിടെയൊക്കെ ടണൽസ് കണക്ട് ആയിട്ടുണ്ടെന്ന് അവൾക്ക് കൃത്യമായിട്ട് അറിയാം. അവള് തൊട്ടടുത്തുള്ള ഒരു ടണൽ കാണിച്ചു കൊടുത്തിട്ട് അതുവഴി പോയാൽ നമുക്ക് ഫാക്ടറിയിൽ എത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ടണലിന്റെ മൂടിയെടുത്ത് മാറ്റിയതും അവിടെ ഒരു സ്പേസ് ഷിപ്പ് വന്ന് വെടിവെക്കാൻ തുടങ്ങി. അവര് വേഗം ടണലിലേക്ക് ഇറങ്ങി. എല്ലാവരും താഴെ ഇറങ്ങിയതും സ്പേസ് ഷിപ്പ് ഒരു ബോംബിട്ടു. ആ പൊട്ടിത്തെറിയിൽ ആലീസിന് കാര്യമായ മുറിവ് പറ്റി. അവൾക്ക് നേരെ ചൊവ്വേ നടക്കാൻ പോലും കഴിയുന്നില്ല. അങ്ങനെ കുറെ ദൂരം നടന്ന് ഒരിടത്തെത്തിയതും ഇനി എനിക്ക് നടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അവൾ ഒരിടത്തിരുന്നു. ആ സമയത്തിൽ ഇവന്റെ ഗണ്ണിനെ ട്രാക്ക് ചെയ്ത് അതിന്റെ ഓണറായ ഏലിയൻ അവിടെ എത്തി. അത് വന്ന് പീറ്ററിനെ ആക്രമിച്ചു. പീറ്ററും തിരിച്ച് ഫൈറ്റ് ചെയ്തു. അവസാനം ഏലിയനെ അവൻ അടിച്ച് നിലത്തിട്ടു. എന്നിട്ട് ഇതിന്റെ മുഖം എങ്ങനെയാണെന്ന് കാണാമെന്ന് കരുതി ഏലിയന്റെ ഹെൽമെറ്റ് ഊരി മാറ്റി നോക്കി. അപ്പോ അവൻ ഏലിയനെ കണ്ട് ഞെട്ടിപ്പോയി. കാരണം ഏലിയനും മനുഷ്യരെ പോലെ തന്നെ യാതൊരു വ്യത്യാസവുമില്ല.
നിങ്ങളൊക്കെ ആരാണ്? ഏത് ഗ്രഹത്തിൽ നിന്നും വന്നതാണ്? എന്തിനാണ് നിങ്ങൾ ഭൂമിയെ ആക്രമിക്കുന്നത്? അങ്ങനെ പീറ്റർ ആ ഏലിയന്റെ അടുത്ത് പലതും ചോദിക്കുന്നുണ്ട്. പക്ഷെ ഏലിയൻ ഒന്നും തന്നെ മിണ്ടിയില്ല. അപ്പോൾ അവൻ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തി ആ ഏലിയനെയും കൊണ്ട് ഫാക്ടറിയിൽ വന്നു. അവിടെ അവന്റെ മൊട്ട ബോസും കൂട്ടരും വന്ന് അവരെ ഫാക്ടറിയുടെ ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ബോസും കൂട്ടരും എല്ലാം വെപ്പൺസ് ഒക്കെ എടുത്ത് യുദ്ധത്തിന് വേണ്ടി റെഡി ആയതുപോലെ നിൽക്കുകയാണ്. ഇവരെന്താ ഇതൊക്കെ മുൻകൂട്ടി പ്രഡിക്റ്റ് ചെയ്തതുപോലെ നിൽക്കുന്നതെന്ന് പീറ്ററിന് സംശയം തോന്നി. പക്ഷെ അവനൊന്നും പറഞ്ഞില്ല. അവന്റെ കൂടെ ഒരു ഏലിയനെ കണ്ടതും ഇതിനെ അങ്ങ് കൊന്നു കളഞ്ഞേക്കെന്ന് ബോസ് പറഞ്ഞു. ആലീസിനെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അവൾ ഇനി ജീവിച്ചിരിക്കില്ലെന്ന് ഡോക്ടേഴ്സിന് മനസ്സിലായി. കാരണം അവളുടെ ട്രീറ്റ്മെന്റിനാവശ്യമായ സജ്ജീകരണങ്ങളൊന്നും ഇപ്പോൾ ഈ ഫാക്ടറിയിലില്ല. അത് കേട്ട് പീറ്റർ ആകെ ടെൻഷനിലായി. അപ്പോഴാണ് ഏലിയൻ ആദ്യമായിട്ട് സംസാരിക്കുന്നത്. അവളെ രക്ഷിക്കാൻ എനിക്കറിയാം, നിങ്ങളുടെ പക്കൽ ചിലപ്പോൾ അതിനുള്ള ടെക്നോളജി ഉണ്ടായിരിക്കില്ല, എന്നാൽ എന്റെ പക്കൽ ഉണ്ടെന്ന് ഏലിയൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവനെ കൊല്ലരുത്, അവനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് പീറ്ററും പറഞ്ഞു. പക്ഷെ ഇവിടെ നിന്നും ഒരു ട്രെയിൻ മറ്റെവിടേക്കോ പോകുന്നുണ്ട്. കഴിയുന്ന അത്ര പേരെയും അതിൽ കയറ്റി എത്രയും വേഗം ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാനാണ് ബോസിന്റെ പ്ലാൻ. പക്ഷെ ഫാക്ടറിക്കടിയിൽ ഇങ്ങനെ ഒരു ട്രെയിൻ ഉണ്ടെന്ന് പോലും പീറ്റർ ആദ്യമായിട്ടാണ് അറിയുന്നത്. ഇതുപോലെ ഏലിയൻസ് വരുമെന്നും അങ്ങനെ വരുമ്പോൾ ഏലിയൻസിൽ നിന്നും രക്ഷപ്പെടാൻ ബോസും കൂട്ടരും ഇതൊക്കെ നേരത്തെ തന്നെ രഹസ്യമായിട്ട് ചെയ്തു വെച്ചതുപോലെയാണ് ഇതൊക്കെ കണ്ടപ്പോൾ പീറ്ററിന് തോന്നിയത്. എന്തായാലും ട്രെയിൻ എടുക്കാൻ സമയമായി, നിന്റെ ഭാര്യയെ രക്ഷിക്കാൻ സമയമില്ല, എത്രയും വേഗം നമുക്ക് പോകണമെന്ന് ബോസ് പറഞ്ഞു. എന്നാൽ പീറ്ററിന് ആലിസിനെ രക്ഷിച്ചേ പറ്റൂ. അതുകൊണ്ട് പിള്ളേരെ ബോസിന്റെ കൂടെ അയച്ചിട്ട് പീറ്ററും ഏലിയനും ആലിസും മാത്രം അവിടെ നിന്നു. ഏലിയൻ വളരെ വേഗം തന്നെ അവൾക്ക് ഓപ്പറേഷൻ ചെയ്യാൻ തുടങ്ങി. അവളുടെ വയറൊക്കെ കീറി മുറിച്ചിട്ടാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. അത് കണ്ട് പീറ്റർ ഷോക്കായി പോയി. കാരണം അവളുടെ ശരീരത്തിനുള്ളിൽ സാധാരണ മനുഷ്യാവയവങ്ങൾക്ക് പകരം മൊത്തം മെഷീൻസ് ആയിരുന്നു. സംഭവം യഥാർത്ഥത്തിൽ ഇവൾ ഒരു എ ഐ റോബോട്ടായിരുന്നു. അവനൊന്നും തന്നെ മനസ്സിലായില്ല. അവൻ അത്ഭുതപ്പെട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ അവൾ മാത്രമല്ല നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു റോബോട്ടാണെന്ന് ഏലിയൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൻ വീണ്ടും കൂടുതൽ ഞെട്ടി. ശേഷം അവളുടെ ജീവൻ രക്ഷിക്കാൻ നിന്റെ ഹാർട്ടിൽ നിന്ന് ഊർജം എടുക്കണം, അതിന് നിന്റെ നെഞ്ച് കീറി മുറിക്കണമെന്നും ഏലിയൻ പറഞ്ഞു. പേടിച്ച് പേടിച്ചാണെങ്കിലും അവൻ അങ്ങനെ തന്നെ ചെയ്തു. വേദനിക്കുമോ എന്ന ഭയം അവനുണ്ടായിരുന്നു. എന്നാൽ കീറി മുറിച്ചപ്പോൾ അവനെ ഒട്ടും തന്നെ വേദനിച്ചില്ല. നോക്കിയപ്പോൾ അവന്റെ ഉള്ളിലും മെഷീൻസ് തന്നെയാണ്. ആ സമയത്തിലാണ് പഴയൊരു ഫ്ലാഷ് ബാക്ക്, അതായത് അൻപത് വർഷങ്ങൾക്ക് മുൻപുള്ള കാര്യങ്ങൾ കാണിക്കുന്നത്. സംഭവം ഇവൻ ഇത്രയും നാൾ കണ്ടുകൊണ്ടിരുന്ന സ്വപ്നങ്ങളൊന്നും യഥാർത്ഥത്തിൽ ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളായിരുന്നില്ല, മറിച്ച് അതെല്ലാം പണ്ട് സംഭവിച്ച് കഴിഞ്ഞ കാര്യങ്ങളാണ്. അൻപത് വർഷങ്ങൾക്ക് മുന്നേ മനുഷ്യരാശി ഒരുപാട് പുരോഗമിച്ചിരുന്നു. എല്ലായിടത്തും എ ഐകൾ പ്രവർത്തിക്കാൻ തുടങ്ങി. മനുഷ്യരെ പോലെ തന്നെയുള്ള എ ഐ റോബോട്ടുകളുമുണ്ട്. പ്രധാനമായും ക്ലീനിങ്ങിന് വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള റോബോട്ട്സിനെ ഉപയോഗിച്ചിരുന്നത്. പീറ്ററും ആലിസും ഒക്കെ യഥാർത്ഥത്തിൽ അങ്ങനത്തെ റോബോട്ട്സ് ആണ്. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എ ഐകളെല്ലാം ഇവോൾവ് ആകാൻ തുടങ്ങി. സ്വന്തമായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഫീലിംഗ്സ് ഒക്കെ ഡെവലപ്പ് ചെയ്യാനും തുടങ്ങി. അതായത് എന്തിരൻ സിനിമയിൽ സംഭവിച്ചതുപോലെ. പക്ഷെ ഇവര് മനുഷ്യരെ ഉപദ്രവിക്കുകയൊന്നും ചെയ്തില്ല. അതിന് പകരം ഞങ്ങൾക്കും മനുഷ്യരെ പോലെ തുല്യമായ അവകാശങ്ങൾ വേണം, ഞങ്ങൾക്കും സ്കൂളിൽ പോണം, കുടുംബമായിട്ട് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് എല്ലാ എ ഐകളും സമരം ചെയ്യാനാണ് തുടങ്ങിയത്. പക്ഷെ അത് മനുഷ്യരെ സമ്മതിച്ചില്ല. എ ഐകൾ അങ്ങനെ സമരം ചെയ്യാൻ തുടങ്ങിയപ്പോൾ എല്ലാ എ ഐ റോബോട്ട്സിനെയും അങ്ങ് കൊന്നുകളയാമെന്ന് മനുഷ്യരെ തീരുമാനിച്ചു.
അങ്ങനെ ഒരു ദിവസം കുറെ എയർക്രാഫ്റ്റുകളിൽ വന്ന് മനുഷ്യരെ എ ഐകളെ ആക്രമിക്കുന്ന രംഗമാണ് അവൻ ഇത്രയും നാള് സ്വപ്നം കണ്ടത്. എ ഐകളെ ആക്രമിക്കാൻ വന്നപ്പോൾ സ്വയം രക്ഷയ്ക്ക് വേണ്ടി അവരും മനുഷ്യരെ തിരിച്ചാക്രമിച്ചു. അന്ന് ഒരുപാട് എ ഐകളും അതുപോലെ ഒരുപാട് മനുഷ്യരും കൊല്ലപ്പെട്ടു. അതിനുശേഷം പിന്നെ കുറെ കാലം മനുഷ്യരും എ ഐകളും തമ്മിൽ വലിയ യുദ്ധമായിരുന്നു. അതിനിടയിലാണ് പീറ്റർ ആലീസിനെയും ബോസിനെയും അവന്റെ പിള്ളേരെയും ഒക്കെ കണ്ടുമുട്ടിയത്. അതായത് അവൻ ഇത്രയും കാലം കണ്ടിട്ടുള്ളവരെല്ലാം തന്നെ എ ഐകളായിരുന്നു. ഈ പിള്ളേരുടെ പാരൻസ് ശരിക്കും ഏതോ മനുഷ്യരായിരുന്നു. അവർക്ക് കുട്ടികളില്ലാത്തതുകൊണ്ട് ഈ എ ഐ പിള്ളേരെ അവരുടെ സ്വന്തം മക്കളെ പോലെ വളർത്തുകയായിരുന്നു. എന്നാൽ മനുഷ്യരുമായുള്ള യുദ്ധത്തിനിടയിൽ ഏതോ എ ഐകൾ ഇവരുടെ പാരൻസിനെയും കൊന്നുകളഞ്ഞു. അങ്ങനെ ഒരു ദിവസം വഴിയരികത്ത് നിന്നുമാണ് പീറ്ററും ആലീസിനും അവരെ കിട്ടിയത്. പിള്ളേര് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെ സ്വപ്നം കണ്ടത് യഥാർത്ഥത്തിൽ അവരെ കണ്ടെത്തുന്ന സമയത്തിലുള്ള ആ ഒരു രംഗമായിരുന്നു. അതിനുശേഷം പീറ്ററും ആലീസും ഇവരെ സ്വന്തം മക്കളെ പോലെ ദത്തെടുത്തു. പല മാസങ്ങളോളം തുടർന്ന യുദ്ധത്തിനൊടുവിൽ അവസാനം എ ഐകൾ തന്നെ ജയിച്ചു. ഭൂരിപക്ഷം മനുഷ്യരും കൊന്നൊടുങ്ങി. അങ്ങനെ ഭൂമി എ ഐകളുടേതായി മാറി. അവശേഷിച്ച മനുഷ്യരെല്ലാം നേരെ മാർസിലോട്ടാണ് പോയത്. അതായത് കഴിഞ്ഞ അൻപത് വർഷക്കാലവും ശരിക്കുമുള്ള മനുഷ്യരാശി മാർസിലായിരുന്നു. യുദ്ധമെല്ലാം കഴിഞ്ഞ് ലോകത്തിനെ പഴയതുപോലെയാക്കി മാറ്റിയ ശേഷം എല്ലാം മറന്ന് പുതിയൊരു ജീവിതം തുടങ്ങാൻ വേണ്ടി എ ഐകൾ അവരുടെ മെമ്മറികളെല്ലാം ഇറേസ് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് പുതിയ മെമ്മറികൾ കൊടുക്കുകയും ചെയ്തു. അത് കാരണം ഇവരൊക്കെ വെറും എ ഐകളാണെന്ന സത്യം പോലും ഇപ്പൊ ഇവർക്കറിയില്ല. അങ്ങനെ അവര് മനുഷ്യരെ പോലെ ലോകത്തിൽ ജീവിക്കാൻ തുടങ്ങി. പക്ഷെ ഒരിക്കൽ മനുഷ്യർ തിരിച്ചു വരുമെന്ന് ഭയന്ന് അന്നത്തെ ദിവസത്തിനു വേണ്ടി തയ്യാറെടുക്കാനും എ ഐകളെ സംരക്ഷിക്കാനും വേണ്ടി ഒരു വിഭാഗം എ ഐകൾ മാത്രം അവരുടെ ഓർമ്മകളൊന്നും ഇറേസ് ചെയ്ത് കളഞ്ഞില്ല. അവർക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാം. അതിൽ കുറച്ചു പേരാണ് ബോസും കൂട്ടരും. മെമ്മറി ഇറേസ് ആയെങ്കിലും പല എ ഐകൾക്കും കാലക്രമേണ എന്തെങ്കിലും ഗ്ലിച്ചുകൾ വന്ന് പഴയ ഓർമ്മകളൊക്കെ ഹാലൂസിനേഷൻസ് പോലെ ഓർമ്മിക്കാൻ തുടങ്ങി. ഡോക്ടേഴ്സിനെ കാണാൻ ആശുപത്രിയിൽ പോകുമ്പോൾ അവിടെയുള്ളവർ ഈ ഓർമ്മകളെയൊക്കെ വീണ്ടും റീസെറ്റ് ചെയ്യും. അതാണ് നേരത്തെ ഒരുത്തൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അങ്ങനെ എല്ലാം ഓർമ്മിച്ചു കഴിഞ്ഞ് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ആലിസിനെ ആ മനുഷ്യൻ രക്ഷപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഏലിയൻസ് എന്ന് കരുതിയ ഇവരാണ് ശരിക്കുമുള്ള മനുഷ്യര്. ഇവരിപ്പോ നഷ്ടപ്പെട്ടു പോയ അവരുടെ ഭൂമിയെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷെ നീ എന്തിനാണ് ഞങ്ങളെ സഹായിക്കുന്നതെന്ന് പീറ്റർ ചോദിച്ചു. അപ്പോഴാണ് അവന്റെ കാര്യങ്ങളൊക്കെ അവൻ പറയുന്നത്. മൈൽസ് എന്നാണ് അവന്റെ പേര്. ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന എല്ലാ മനുഷ്യരും യഥാർത്ഥത്തിൽ ഇവനെ പോലെ പ്രായം കുറഞ്ഞവരാണ്. ഇവരെല്ലാം തന്നെ മാർസിൽ ജനിച്ച് വളർന്നവരാണ്. അവരാദ്യമായിട്ടാണ് ഭൂമി കാണുന്നത്. ചെറുപ്പം മുതലേ ഭൂമി തിരിച്ചു പിടിക്കണമെന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ് ഈ തലമുറയെ മുഴുവൻ മനുഷ്യരെ വളർത്തിയിരിക്കുന്നത്. ഭൂമിയിൽ റോബോട്ട്സ് ഉണ്ട്, അവര് ഭയങ്കര ഡേഞ്ചറസ് ആണ്, അവരെല്ലാം നമ്മൾ കൊന്നുകളയണം എന്നൊക്കെയാണ് കുഞ്ഞിലേ തൊട്ട് തന്നെ അവരെ പഠിപ്പിച്ചത്. പക്ഷെ ഇവിടെ വന്ന് നോക്കിയപ്പോ വെറും റോബോട്ട്സ് എന്നതിലുപരി ഇമോഷൻസും ഫീലിംഗ്സും ഒക്കെയുള്ള കുടുംബത്തോടൊപ്പം സമാധാനത്തോടെ ജീവിക്കാൻ ശ്രമിക്കുന്ന വളരെ അഡ്വാൻസ്ഡ് ആയ ഒരു സാമൂഹിക ജീവികളെയാണ് മൈൽസ് കണ്ടത്. അതിനു പുറമെ കൊച്ചു കുട്ടികൾ വരെയുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് സെന്റിമെന്റ് തോന്നിയിട്ടാണ് മൈൽസ് ഇവരെ സഹായിക്കാൻ തീരുമാനിച്ചത്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർന്നതും അവിടെ വേറെ കുറെ മനുഷ്യര് വരുന്ന ശബ്ദം കേട്ട് നിങ്ങൾ വേഗം ഓടി രക്ഷപ്പെട്ടോളൂവെന്ന് മൈൽസ് പറഞ്ഞു.
ശേഷം അവര് നേരെ ട്രെയിനിനെ തേടിപ്പോയി. പോകുന്ന വഴിയിൽ കുറെ എ ഐകൾ മനുഷ്യരുമായിട്ട് ഗൺഫൈറ്റ് ചെയ്യുന്നത് കാണാം. അവസാനം ഒരു വിധത്തിൽ അവര് ട്രെയിനിന്റെ പക്കലെത്തി. എന്നാൽ അവിടെ എത്തിയപ്പോഴേക്കും ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഇവരെ കണ്ടതും ട്രെയിൻ നിർത്താൻ ബോസ് പറഞ്ഞു. അങ്ങനെ ട്രെയിൻ നിർത്തി അവരെയും ട്രെയിനിൽ കയറ്റി. ഇപ്പോൾ ഈ ട്രെയിനിൽ കയറി എ ഐകളൊക്കെ എങ്ങോട്ടോ രക്ഷപ്പെട്ടു പോവുകയാണ്. പോകുന്നതിന് പിന്നാലെ ആ പാളം മുഴുവൻ തകർന്നു വീഴുന്നുണ്ട്. ഇവരെങ്ങോട്ട് പോകുന്നുവെന്ന് മനുഷ്യരെ ട്രാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി പണ്ടേ തന്നെ ഇവർ ഈ സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നെങ്കിലും മനുഷ്യരെ തിരിച്ചു വന്ന് ആക്രമിക്കുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയതുകൊണ്ട് ലോകമെമ്പാടും സീക്രട്ടായിട്ട് കുറെ അണ്ടർഗ്രൗണ്ട് സിറ്റികളും എ ഐകൾ നിർമ്മിച്ചിട്ടുണ്ട്. അതിലൊരു സിറ്റിയിലോട്ടാണ് ഇപ്പോൾ ഇവര് പോകുന്നത്. ഇതുപോലെ ലോകമെമ്പാടുമുള്ള എ ഐകളും ഓരോ അണ്ടർഗ്രൗണ്ട് സിറ്റികളിലേക്ക് പോവുകയാണ്. അവസാനം ഒരു മലയ്ക്കടിയിലെ ടണലിലേക്ക് ട്രെയിൻ കയറിപ്പോയി. അതിന് പിന്നാലെ ആ ടണലിന്റെ എൻട്രൻസും തകർന്നു വീണു. ഇനി ആർക്കും ടണലിലൂടെ കയറാൻ പറ്റില്ല. ഇനി അവര് സീക്രട്ട് അണ്ടർഗ്രൗണ്ട് സിറ്റികളിൽ കുറെ കാലം സേഫ് ആയിട്ട് ജീവിക്കും. മനുഷ്യരാശിയാണെങ്കിൽ ഇപ്പോൾ അവരുടെ സ്വന്തം ഗ്രഹത്തിനെ തിരിച്ചു പിടിച്ചിരിക്കുന്നു. ഇനി ഒരുപക്ഷെ ഭാവിയിൽ ഒരിക്കൽ എ ഐകൾ കൂടുതൽ ശക്തി പ്രാപിച്ച് തിരിച്ചാക്രമിക്കാൻ വരുമായിരിക്കുമെന്ന പ്രതീക്ഷയോടെ സിനിമ അവസാനിക്കുകയാണ്.